തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജോലി കൂടുന്നൊരു വിഭാഗമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഏറ്റവും അവസാനം ED കേരളത്തിൽ അതിൻ്റെ അടുത്ത പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ED അന്വേഷണം പ്രത്യേകിച്ചും കിഫ്ബിയെ മുൻനിർത്തിക്കൊണ്ട് തോമസ് ഐസക്കിനെതിരെ പല വിധത്തിലുള്ള സമൻസുകൾ അയച്ചു. സമൻസ് അയച്ച അവസാനം കോടതി ഇഡിയെ പേടിപ്പിച്ചു, എന്ത് പണിയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചു. അവസാനം കോടതിയുടെ വിധിക്ക് ശേഷം സമൻസുകൾ പിൻവലിക്കുകയും വീണ്ടും പുതിയ സമൻസുമായി ഈ തോമസ് ഐസക്കിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ സമൻസിലും തോമസ് ഐസക്ക് വകവെച്ചു കൊടുക്കുന്നില്ല. തോമസ് ഐസക്ക് ഇഡിയോട് പോയി പണി നോക്കാൻ പറയുന്ന അവസ്ഥയാണ്. ഹാജരാകാൻ കഴിയില്ല, കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സമൻസ് നിയമപരമല്ല എന്നാണ് തോമസ് ഐസക്ക് പറയുന്നത്. ഇപ്പം 4 തവണയാണ് കെജ്രിവാൾ ഡൽഹിയിൽ ഇഡിയുടെ മദ്യനയ കേസിൽ, ഏതോ മദ്യനയം എന്ന് പറഞ്ഞിട്ട് അഴിമതി കേസ് ഉണ്ടാക്കിയിട്ട് ആ കേസുമേൽ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ട് നാലാമത്തെ തവണയും നൽകിയ സമൻസിന് മറുപടി പോലും കൊടുക്കാതെ ഹാജരാകാൻ തയ്യാറില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞത്. ഒരുപക്ഷെ ഇഡിക്കെതിരായി നിയമപരമായി ഇത്തരത്തിലുള്ള സമൻസ് തന്നെ പിൻവലിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് അതിന് തുടക്കം കുറിച്ചത് കേരളത്തിൽ നിന്ന് തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് കഴിഞ്ഞ തവണ ED നൽകിയ സമൻസിന് മറുപടി കൊടുക്കുന്നത് നേരത്തെയുള്ള കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ആ കോടതി വിധി സമ്പാദിച്ച ഒരു നിയമ പോരാട്ടമുണ്ട്. ആ നിയമ പോരാട്ടം നടത്തി വിജയത്തിലെത്തിയ ഐസക്കിൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് മറ്റു പലരും ED സമൻസിനെതിരെ ദേശീയതലത്തിൽ BJP ഇതര സർക്കാരുകൾക്കെതിരായ ഇഡിയുടെ നീക്കത്തിനെതിരെ കോടതിയെ സമീപിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തോമസ് ഐസക്ക് കോടതി വിധിക്ക് ശേഷം ലഭിച്ച രണ്ടാമത്തെ സമൻസിനും തയ്യാറല്ല എന്ന് പറഞ്ഞ് മറുപടി കൊടുത്തിരിക്കുകയാണ്. തോമസ് ഐസക്കിൻ്റെ നിലപാട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞുവോ അതിൻ്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണ് ഇഡിയുടെ പുതിയ സമൻസും. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇഡിയുടെ സമൻസിന് വിശദമായ മറുപടി നൽകി. ED വീണ്ടും ഇതേ ന്യായങ്ങൾ പറഞ്ഞ് സമൻസ് അയക്കുകയാണെങ്കിൽ സംരക്ഷണത്തിന് കോടതിയെ സമീപിക്കും. കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതിനെ സംബന്ധിച്ചും അതിലൂടെ ലഭിച്ച പണത്തിൻ്റെ വിനിയോഗം സംബന്ധിച്ചും ഓറൽ എവിഡൻസ് നൽകുന്നതിനായി ഹാജരാകണം എന്നതാണ് ഇപ്പോഴത്തെ സമൻസ്. എനിക്കാദ്യം നൽകിയ 2 സമൻസുകൾ കേരള ഹൈക്കോടതിയിൽ ഞാൻ ചോദ്യം ചെയ്തിരുന്നു. എൻ്റെ ഹർജി പൂർണ്ണമായും ഹൈക്കോടതി അനുവദിക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതി അനുവദിച്ച എൻ്റെ ഹർജികളിൽ ഞാൻ ഉന്നയിച്ച ആക്ഷേപങ്ങൾ കോടതി അംഗീകരിച്ചു എന്നർത്ഥം. ഫെമ നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് 12/7/2022 1/8/2022 ED എനിക്ക് നേരത്തെ സമൻസുകൾ അയച്ചിരുന്നു. ഈ സമൻസുകൾ ഫെമ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും നിയമലംഘനം കണ്ടെത്തിയുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമല്ല, മറിച്ച് എന്തെങ്കിലും കുറ്റം കണ്ടെത്താനാകുമോ എന്ന തരത്തിലുള്ള അന്വേഷണമാണ്. ഇത്തരത്തിലുള്ള റോവിംഗ് എൻക്വയറി നടത്താൻ അധികാരമില്ല എന്നതായിരുന്നു എൻ്റെ പ്രധാന വാദം. അന്വേഷണം എന്തെങ്കിലും നിയമലംഘനം കുറ്റം ഉണ്ടെന്ന സാഹചര്യത്തിലെ അന്വേഷണം പറ്റൂ, അല്ലാതെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ കഴിയുമോ എന്ന് നോക്കി കാടും പടപ്പും തല്ലിയുള്ള അന്വേഷണം പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
തങ്ങൾ നടത്തുന്നത് പ്രാഥമിക അന്വേഷണമാണെന്ന ഇഡിയുടെ വാദത്തെ ഹൈക്കോടതിയിൽ എതിർത്തിരുന്നു. അത്തരമൊരു അധികാരം ഫെമ നിയമം നൽകുന്നില്ല. അതെൻ്റെ എതിർ മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. എൻ്റെ ഹർജി അംഗീകരിച്ച ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാനുള്ള അന്വേഷണം പാടില്ല എന്ന് തന്നെ പറഞ്ഞു. ഇഡി നൽകിയ സമൻസുകൾ റദ്ദാക്കണം എന്ന എൻ്റെ ആവശ്യത്തിന് ഉപോത്ബലകമായി പറഞ്ഞ കാരണം അധികാരമില്ലാത്തതും ഫെമ വ്യവസ്ഥകളെ അതിലംഘിക്കുന്നതുമാണ് ഇഡിയുടെ സമൻസുകൾ എന്നാണ്. എൻ്റെ ഹർജി പൂർണ്ണമായും അംഗീകരിച്ച കോടതി ഈ അടിസ്ഥാന വസ്തുത വാസ്തവത്തിൽ അംഗീകരിക്കുകയാണ് ചെയ്തത്. അതാണ് നിയമലംഘനം അന്വേഷിക്കാനല്ലാതെ കുറ്റം കണ്ടുപിടിക്കാനുള്ള അന്വേഷണം പാടില്ല എന്ന് എടുത്തു പറഞ്ഞത്. ഇപ്പോൾ ഇഡി നൽകിയിരിക്കുന്ന പുതിയ സമൻസ് കോടതി വിധിയുടെ ഈ അന്തസ്സത്തയെ മാനിക്കാത്തതും എന്താണോ കോടതി പാടില്ല എന്ന് പറഞ്ഞത് അതേ രീതിയിലുള്ള വഴിവിട്ട നടപടിയുമാണ്. മറ്റൊരു റോവിംഗ് അന്വേഷണത്തിനാണ് ഇഡി തുനിയുന്നത്. ഇത് നിയമവിരുദ്ധവും കോടതി വിധിയുടെ ലംഘനവുമാണ്. പഴയ സമൻസുകൾ എന്തുകൊണ്ടാണോ പിൻവലിക്കാൻ ഇഡി നിർബന്ധിതമായത്, അതേ സ്വഭാവത്തിലുള്ള സമൻസാണ് ഇപ്പോഴത്തേതും. മസാല ബോണ്ട് ഇറക്കിയതും അതിൻ്റെ ധനവിനിയോഗം സംബന്ധിച്ചുമാണ് ഇഡി വിവരങ്ങൾ ആരായുന്നത് എന്നാണ് സമൻസ് പറയുന്നത്. കിഫ്ബിയുടെ vice chairman, KIIFB executive committee chairman എന്നീ പദവികൾ മന്ത്രി എന്ന നിലയിൽ വഹിക്കേണ്ടി വന്ന ചുമതലകളാണ്. മന്ത്രി ചുമതല ഒഴിഞ്ഞതോടെ കിഫ്ബിയുടെ ഏതെങ്കിലും രേഖകളോ കണക്കുകളോ എനിക്ക് ലഭ്യമല്ല. മാത്രമല്ല, RBI അനുമതിയോടെ എടുത്ത മസാല ബോണ്ട് ധനവിനിയോഗം ചട്ടമനുസരിച്ച് എല്ലാ മാസവും RBIയെ അറിയിക്കുന്നതാണ്. അത് സംബന്ധിച്ച് ഇന്നേ വരെ ഏതെങ്കിലും ആക്ഷേപം മസാല ബോണ്ട് റെഗുലേറ്ററി അതോറിറ്റിയായ RBI പറഞ്ഞിട്ടില്ല. ഇഡിക്ക് ഇവിടെയുള്ള അധികാരം എന്തെങ്കിലും നിയമലംഘനം ഉണ്ടാകുന്ന പക്ഷം നടത്താവുന്ന അന്വേഷണവുമാണ്. അത്തരമൊരു നിയമലംഘനവും ഒരു ഘട്ടത്തിലും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി എന്താണോ പാടില്ല എന്ന് പറഞ്ഞത് അതേ രീതി ആവർത്തിക്കുന്ന ഈ സമൻസ് പിൻവലിക്കണം എന്നാണ് ഇഡിക്ക് കൊടുത്ത മറുപടിയിലെ എൻ്റെ ആവശ്യം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇഡി നടത്തുന്ന അന്വേഷണങ്ങളുടെ ഒരു പ്രത്യേകത അത് കാടും പടപ്പും തല്ലിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് എന്നുള്ളതാണ്. ഒരാളെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ ഉടനെ വിളിച്ചു വരുത്തി അതിൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് വെച്ചിട്ട് ചോദ്യം ചോദിക്കുക. അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കുക, ഇതാണ് പരിപാടി. അല്ലാതെ എന്തെങ്കിലും അഴിമതിയുടെ പ്രാഥമിക അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ സാക്ഷിയാകാനോ ഒന്നും വിളിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമാണ് കിഫ്ബിക്കെതിരായ അന്വേഷണവും. ഈ കിഫ്ബി അന്വേഷണത്തിൻ്റെ പേരിൽ തോമസ് ഐസക്കിനെതിരെ നടത്തുന്ന ഈ നീക്കവും പതിവ് പോലെ അതിൻ്റെ സമൻസിൻ്റെ സ്വഭാവം വെച്ച് പരാജയപ്പെടാനാണ് കോടതിയിൽ പോയാലുള്ള സാധ്യത. അത്തരത്തിലുള്ള നീക്കത്തിലേക്കാണ് തോമസ് ഐസക്കും നീങ്ങുന്നത്. ഇഡി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാധാരണ നടത്തുന്ന പരിപാടികൾ പോലെ ഒന്നിട്ട് നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ എന്ന് വെച്ച് വീണ്ടും ഇട്ട സമൻസാണ്. ആ സമൻസും ഇനി ഇഡിയെ ഏത് ഘട്ടത്തിലേക്കാണ് എത്തിക്കുക? തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ വീണ്ടും വാർത്തയിലേക്ക് കിഫ്ബി, വിദേശ നിക്ഷേപം, തോമസ് ഐസക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുരുക്ക് മുറുക്കിക്കൊണ്ടുള്ള സൂചനകൾ വരുമോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.